അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
ഇത് കേട്ടവർ വേണ്ട എന്ന് പറയില്ല, അത്രയും നേട്ടമുള്ള ഒരു സ്വലാത്ത്. എന്നാൽ ആ സ്വലാത്തിന്റെ വലുപ്പമോ വളരെ ചെറിയ ഒരു വലുപ്പമുള്ള സ്വലാത്ത്, എല്ലാവർക്കും ചെല്ലാൻ കഴിയുന്ന, ഒരു പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, എങ്കിൽ പോലും നിങ്ങൾക്കെല്ലാവർക്കും ചെല്ലാൻ കഴിയുന്ന വളരെ മഹത്തായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇത് കേട്ട് ചൊല്ലാൻ തയ്യാറാവണം. കഴിയുന്നത്ര പരമാവധി നിങ്ങൾ ചൊല്ലണം. നോക്കൂ, നിങ്ങൾ ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന നേട്ടം ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ഇത് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല 70 കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ അയാൾക്ക് തുറന്നു കൊടുക്കും. ഒരു നേട്ടമാണ് 70 കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു അയാൾക്ക് തുറന്നു കൊടുക്കും. നമുക്കൊരു പക്ഷേ നിസാരമായി തോന്നുന്നുണ്ടാകും, പക്ഷേ ആ കാരുണ്യം എന്താണെന്ന് മനസ്സിലാക്കിയാൽ പിന്നീട് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവില്ല. നോക്കൂ, ഇനി മറ്റൊരു നേട്ടമുണ്ട്. ഈ ചരിത്രം നിങ്ങളൊന്ന് കേട്ടാൽ ആ നേട്ടം നിങ്ങൾ എന്തായാലും കൊതിക്കും, നിങ്ങൾ ചൊല്ലും എന്നെനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി സിറിയയിൽ നിന്ന് ഒരാൾ വന്നു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ആ വന്നയാൾ പറഞ്ഞു, എൻ്റെ ഉപ്പക്ക് മുത്തുനബിയെ അങ്ങയെ കാണാൻ വല്ലാത്ത ആഗ്രഹമാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഉപ്പയെ കൊണ്ടുവരും. അപ്പോൾ ആ വന്നയാൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഉപ്പക്ക് കണ്ണ് കാണില്ല. ഉപ്പക്ക് അങ്ങയെ കാണണം, പക്ഷെ എൻ്റെ ഉപ്പാക്ക് കണ്ണ് കാണില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ആ വന്നയാളോട് പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു സ്വലാത്ത് പറഞ്ഞു തരാം, ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലാൻ പറയണം. എന്നിട്ട് പറഞ്ഞു കൊടുത്ത സ്വലാത്ത് ഇതാണ്: സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ്, സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ്. എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും, കേട്ടാൽ തന്നെ ചൊല്ലാൻ കഴിയും. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ്, സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ്. ഈ സ്വലാത്ത് ഉപ്പയോട് നിരന്തരമായി ചൊല്ലാൻ പറയൂ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ ഉപ്പയുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞു. അദ്ദേഹം നിരന്തരമായി ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ആ മനുഷ്യൻ ചൊല്ലിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കണ്ണിന് കാഴ്ചയില്ലാത്ത ആ മനുഷ്യന് മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ കഴിഞ്ഞു. നോക്കൂ, മുത്തുനബിയെ സ്വപ്നത്തിൽ നമുക്ക് കാണണ്ടേ? വലിയ നേട്ടങ്ങൾ നമുക്കുണ്ടാകും. സ്വലാത്തിന്റെ ഏറ്റവും വലിയൊരു നേട്ടം, നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു നേട്ടം, ഈ സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത, ജനങ്ങൾക്ക് വലിയ ഇഷ്ടം അയാളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചൊല്ലാൻ തയ്യാറാവണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.